മരീചികയിലേക്ക് സ്വാഗതം. നമ്മൾ അസത്യം പറയാമോ, നുണ പറയാമോ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അധർമ്മമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ് നമ്മളിന്നിപ്പോൾ സംസാരിക്കാൻ പോകുന്ന വിഷയം. ഒളിച്ചു നിന്ന് ബാലിയെ തിളച്ചൊരമ്പിനാലെ കുലകഴിച്ച രാഘവ മുകുന്ദരാമ പാകിമാം. ഒളിച്ചു നിന്ന് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരാളെ ചതിവിൽ കൊല്ലുന്നത് തെറ്റായ സമ്പ്രദായമാണ്, അല്ലേ? അതായത് സൂര്യപുത്രനായിരിക്കുന്ന ബാലിയും ഇവിടെ കൂട്ടത്തിൽ ഭഗവാൻ നിന്നുകൊണ്ട് ഇന്ദ്രപുത്രനായിരിക്കുന്ന ബാലിയെ കഥ കഴിക്കുകയാണ്. സൂര്യപുത്രനായിരിക്കുന്ന സുഗ്രീവൻ്റെ കൂട്ടത്തിൽ നിന്ന് ഇന്ദ്രപുത്രനായിരിക്കുന്ന ബാലിയെ വധിക്കുകയാണ് ചെയ്യുന്നത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണല്ലോ. ദ്വാപരയുഗത്തിലെ കൗരവ പാണ്ഡവ യുദ്ധത്തിൽ സൂര്യപുത്രനായിരിക്കുന്ന കർണനെ ഇന്ദ്രപുത്രനായിരിക്കുന്ന അർജുനൻ ഭഗവാനോട് കൂടിയാണ് അവിടെയും ഭഗവാനോട് കൂടി നിന്നുകൊണ്ട് വധിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, അവിടെ നേരെ തിരിച്ചു വന്നപ്പോൾ ഇവിടെ നേരെ തിരിച്ചു വന്നു. ഇന്ദ്രപുത്രനായിരിക്കുന്ന ബാലിയെ സൂര്യപുത്രനായിരിക്കുന്ന സുഗ്രീവൻ്റെ കൂട്ടത്തിൽ നിന്ന് ഭഗവാൻ വധിച്ചപ്പോൾ മഹാഭാരത യുദ്ധത്തിൽ സൂര്യപുത്രനായിരിക്കുന്ന കർണൻ രഥചക്രം ഉയർത്തുമ്പോൾ ചതിവിലൂടെ ഇന്ദ്രപുത്രനായിരിക്കുന്ന അർജുനൻ ഭഗവാനും കൂടെ ചേർന്ന് ചതിവിൽ കൊല്ലുകയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ കർണനെ അവിടെ ജയിക്കുവാൻ ആർക്കും സാധിക്കുന്നതല്ല. അതാണ് അതിൻ്റെ ഒരു സംഗതി. പക്ഷേ ഇതിനകത്ത് രണ്ടിടത്തും ഭഗവാന്റെ സാന്നിധ്യം, അതാണ് നമുക്ക് പ്രത്യേകമായിട്ട് അറിയേണ്ടത്. ഭഗവാന്റെ സാന്നിധ്യം എന്താണ് ചതിവിൻ്റെ ഇടയ്ക്ക്? കാര്യം ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന്, ധർമ്മത്തെ നിലനിർത്തുന്നതിനായിട്ട് ചില അധർമ്മങ്ങൾ ചെയ്യുന്നത് കുഴപ്പമില്ല, നല്ല കാര്യത്തിനായിരിക്കും. ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന് ചെയ്യുന്ന അധർമ്മം ധർമ്മമായിട്ട് വരും. അതാണ് ഭാഗവതത്തിൽ ആറ് കാര്യങ്ങൾക്ക് നുണ പറയാമെന്ന് പറയുന്നുണ്ടല്ലോ. പെണ്ണിന് വേണ്ടിയും പശുവിന് വേണ്ടിയും വിപ്രരക്ഷയ്ക്ക് മോതിയിടും അസത്യം സത്യതുല്യമാം വിവാഹകാര്യത്തിനും അഷ്ടി കിട്ടുന്നതിനുമേ അസത്യം ചെല്ലുകിൽ തെല്ലും പാതകമില്ലടോ എന്നാണല്ലോ.
പെണ്ണിന് വേണ്ടി, പെണ്ണുങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിനോ ഒക്കെ ആകാം. പശുവിനെ ഗോരക്ഷയ്ക്ക് വേണ്ടി, വിപ്രരക്ഷ, ബ്രഹ്മജ്ഞാനികളെ രക്ഷിക്കുന്നതിനായിട്ട്. കാരണം ഒരു ബ്രഹ്മജ്ഞാനിയായിരിക്കുന്ന മഹാതപസി ഒരു സത്യം പറഞ്ഞതുകൊണ്ട് നരകത്തിൽ പോയൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, അല്ലേ? ഒരു സത്യം പറഞ്ഞ് 10ഓളം ബ്രാഹ്മണരുടെ ജീവൻ പോവുകയും ബ്രഹ്മഹത്യാപാപത്തെ പ്രാപിക്കുകയും നരകത്തിൽ പോവുകയും ചെയ്തൊരു സംഭവമുണ്ട്. അപ്പോൾ അത് നമ്മളൊരു കഥ അതിനകത്ത് പറഞ്ഞിട്ടുള്ള നേരത്തെ. ഇവിടെ വിപ്രന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടി അസത്യം സത്യതുല്യമാണ്. നുണകളൊക്കെ സത്യത്തിന് തുല്യം തന്നെയാണ്. വിവാഹകാര്യത്തിന് നമുക്കൊരു നുണ പറയാം. അഷ്ടി കിട്ടുന്നതിന്, ഒരു നേരത്തെ ആഹാരം കിട്ടുന്നതിന് നുണ പറയുന്നത് കൊണ്ടും കുഴപ്പമില്ല എന്ന് ഭാഗവതവും പറയുന്നുണ്ട്. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഞാൻ സത്യം മാത്രമേ പറയൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് മറ്റൊരാൾക്ക് ദോഷം വരുന്ന സത്യമാണെങ്കിൽ പറയാതിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ യുക്തിപൂർവം കാര്യങ്ങളെ പ്രവർത്തിക്കുക എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് ഭഗവാൻ പഠിപ്പിച്ചു തരുന്നത്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.